Welcome to Food Tag. അമ്പലങ്ങളിലെ അഭിഷേകങ്ങളെല്ലാം കഴിഞ്ഞാൽ ആദ്യം കിട്ടണ പ്രസാദമാണ് TRIMADHURAM. 3 മധുരം ചേർത്ത് ഉണ്ടാക്കുന്നതാണ് TRIMADHURAM. വെറും 5 മിനിറ്റ് മതി കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. TRIMADHURAM ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് ചെറുപഴമാണ്. അപ്പോൾ ചെറുപഴത്തിൽ കദളിപ്പഴമാണ് ഏറ്റവും ഉത്തമം കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. പക്ഷേ അതെപ്പോഴും നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ഞാനിവിടെ എടുത്തിരിക്കണത് ഞാലിപ്പൂവനാണ്. അപ്പോൾ ഞാലിപ്പൂവൻ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തതാണ്. ഞാനിവിടെ എടുത്തിരിക്കണത് 2 പഴമാണ്. അപ്പോൾ 2 പഴം കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ക്വാണ്ടിറ്റി കിട്ടും കേട്ടോ ഭഗവാന് സമർപ്പിക്കാനായിട്ട്. ഇനി ഈ പഴം ചെറുതായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കണം. മാഷറോ അല്ലെങ്കിൽ മത്തോ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് മാഷ് ചെയ്യാവുന്നതാണ്. അടുത്ത ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചത് ചേർക്കുകയാണ്. പഴവും ശർക്കരയും കൂടെ ചേർന്ന് നന്നായിട്ട് യോജിച്ച് കിട്ടണം. വിശേഷങ്ങളൊക്കെ ഉള്ള സമയത്ത് വീട്ടിൽ പൂജ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, പ്രസാദമൊന്നും ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും അതുപോലെ തന്നെ ദേഹാരിഷ്ടമുള്ളവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ പ്രസാദം കേട്ടോ ഈ ഒരു TRIMADHURAM. ഇത് മാത്രം നേദിച്ചാൽ മതി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പഴം, ശർക്കര, തേൻ ഇത് മൂന്നും കൂടെ ചേർന്നതാണ് TRIMADHURAM. ഇത് മാത്രമായിട്ട് ഉണ്ടാക്കാം. ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ കൽക്കണ്ട്, 1 ടീസ്പൂൺ മുന്തിരി, കുറച്ച് നെയ്യും കൂടെ ചേർക്കുകയാണ്. ഇത് മൂന്നും കൂടെ ചേർത്ത ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ TRIMADHURAM റെഡിയായി. ഞാൻ കഴിഞ്ഞ ദിവസം ഗണപതി ഹോമ പ്രസാദത്തിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ പുതിയ ചാനലായതുകൊണ്ട് അധികം ആരും കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർ ആ ഒരു വീഡിയോയും പോയി കാണണം. കൂടെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഫുഡൊക്കെ കഴിക്കാനും അതുപോലെ ഉണ്ടാക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.